നമ്മുടെ കണ്ണിൽ പൊടി കയറിയാൽ ഉണ്ടാവുന്ന കണ്ണുനീരിൽ ആന്റി ബാക്ടീരിയൽ എൻസൈം ഉള്ള കാര്യം നിങ്ങൾക്കറിയാമോ? പൊടിയിലുള്ള സൂക്ഷ്മജീവികളെ കൊന്നുകളയുവാൻ വേണ്ടിയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ രസകരമായ കാര്യം അതല്ല. നമ്മൾ വേദന അനുഭവപ്പെടുമ്പോൾ കരയാറില്ലേ? ഈ കണ്ണുനീരിൽ ആന്റി ബാക്ടീരിയൽ എൻസൈം കുറവായിരിക്കും. വേദന സംഹാരിയായ ല്യൂസിൻ എൻകെഫലിൻ ഹോർമോണാണ് കൂടുതൽ ഉണ്ടാവുക. ഇനി നമ്മൾ ഇമോഷണലായി കരയുമ്പോഴോ ആ കണ്ണുനീരിൽ സ്ട്രെസ് കുറയ്ക്കുവാനുള്ള ഹോർമോണായ അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോണാണ് കൂടുതൽ അളവിലുണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് സിറ്റുവേഷനിലും ഉള്ള കണ്ണുനീർ മൂന്ന് ടൈപ്പ് കണ്ണുനീരാണ് എന്നാണ് അർത്ഥം. വേദന വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് കരയുന്നത് എന്നറിയാമോ? ഭാഷകളൊന്നുമില്ലാത്ത കാലത്ത് നമ്മുടെ പൂർവികർ എക്സ്പ്രഷനിലൂടെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്. അതിൽ പ്രധാന റോൾ വഹിച്ചത് കണ്ണുനീരാണ്. ഇതേ സമയം തന്നെ ശരീരം വേദന കുറയ്ക്കുവാൻ വേണ്ടി പെയിൻ കില്ലറായ ഹോർമോൺ റിലീസ് ചെയ്യും. ആ ഹോർമോൺ കണ്ണുനീരിൽ കലങ്ങി പുറത്തു വരുന്നതാണ്. ഇനി മറ്റൊരു കാര്യം നിങ്ങൾക്കറിയണമോ? നിങ്ങളുടെ മുന്നിൽ ഉള്ള ഈ ഭൂമിയുണ്ടല്ലോ, അത് സത്യത്തിൽ ഇങ്ങനെയല്ല ഉള്ളത്. ഈ ഭൂമി മുഴുവൻ അൾട്രാവയലറ്റ് രശ്മിയും ഇൻഫ്രാറെഡ് റേസും എല്ലാം കൊണ്ട് വെട്ടിത്തിളങ്ങിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടാൽ മതിയെന്ന് നമ്മുടെ ബ്രെയിൻ തീരുമാനിച്ചതാണ്. എങ്ങനെയെന്നല്ലേ? റെഡ്, ഗ്രീൻ, ബ്ലൂ ഇവ തിരിച്ചറിയുന്ന കോൺസെൽസിനെ മാത്രം കണ്ണിൽ വെച്ചുകൊണ്ട് പറഞ്ഞു തരാം. നമ്മുടെ കണ്ണിൽ പ്രവേശിക്കുന്ന വെളിച്ചം നേരെ ചെന്ന് വീഴുന്നത് റെറ്റിനയിലാണ്. ഇവിടെ ഈ മൂന്ന് ടൈപ്പ് കോൺസെൽസ് ആണ് ഉള്ളത്. മനുഷ്യരുടെ കണ്ണിൽ 60 ലക്ഷം മുതൽ 70 ലക്ഷം വരെ കോൺസെൽസ് ഉണ്ട്. നിങ്ങൾക്ക് ചുവപ്പ് നിറം കാണുമ്പോൾ റെഡ് കോൺസെൽസ് ആണ് ബ്രെയിനിന് സിഗ്നൽ നൽകുക. ഇനി മഞ്ഞ നിറമാണെങ്കിലോ ചുവപ്പും പച്ചയും ഒരുമിച്ച് പോകും. അങ്ങനെ ഈ സിഗ്നൽസ് ലഭിച്ച ശേഷം നമ്മുടെ ബ്രെയിൻ സിഗ്നൽസിനെ റീക്രിയേറ്റ് ചെയ്യും. അങ്ങനെ റീക്രിയേറ്റ് ചെയ്തതിനെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ യഥാർത്ഥ ഭൂമിയെ കാണുവാൻ എങ്ങനെയിരിക്കും? അതിനെപ്പറ്റി നമുക്ക് തുമ്പികളോട് ചോദിക്കാം. മനുഷ്യർക്ക് 3 പിഗ്മെന്റാണുള്ളതെങ്കിൽ തുമ്പികൾക്കുള്ളത് 30 പിഗ്മെന്റ്സ് ആണ്. മനുഷ്യർക്കൊരു കണ്ണിൽ ഒരു ലെൻസാണുള്ളതെങ്കിൽ തുമ്പികൾക്ക് അത് 30,000 അതുകൊണ്ട് ഈ ലോകത്തെ മനുഷ്യരേക്കാൾ നന്നായി തുമ്പികൾക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ മനുഷ്യരുടെ അത്ര കാഴ്ചശക്തി ഇല്ലാത്ത ജീവികളാണ് കന്നുകാലികൾ. അവയുടെ കണ്ണിൽ 2 പിഗ്മെന്റ്സ് മാത്രമേ ഉള്ളൂ, പച്ചയും നീലയും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇവയ്ക്ക് ചുവപ്പ് പിഗ്മെന്റ്സ് ഇല്ലാത്തതുകൊണ്ട് കാളകൾക്ക് ചുവപ്പ് നിറം കാണുവാൻ കഴിയില്ല. ചുവപ്പ് നിറം കണ്ട് കാള വിരണ്ടു എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്.
കന്നുകാലികളുടെ കണ്ണിൽ ഈ രണ്ട് പിഗ്മെന്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അറിയാവുന്ന മറ്റൊരു ജീവിയുണ്ട്, കടുവ. കടുവയുടെ ഓറഞ്ച് നിറം ഇവയുടെ കണ്ണിൽ പെടുകയില്ല. കുറ്റിച്ചെടികളിൽ മറഞ്ഞു നിൽക്കുമ്പോൾ കൂടുതൽ കോമോഫ്ലെഗ് ലഭിക്കുവാൻ അവയുടെ ശരീരത്തിൽ വരകളുമുണ്ട്. കടുവകൾ വളരെ അടുത്തു നിന്നാൽ പോലും അവയെ തിരിച്ചറിയുവാൻ കന്നുകാലികൾക്ക് കഴിയില്ല.